ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് എന്ന പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലത്തെ എല്ലാ ന്യൂസുകളും എല്ലാ ചാനലിലെ റിയാക്ഷൻസ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലത്തെ രാവിലത്തെ മെയിൻ കാര്യമാണ് നമ്മുടെ ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറച്ച് വൈകിപ്പോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഇവനെയൊക്കെ നേരത്തെ തന്നെ പോലീസ് നോക്കേണ്ട ഒരു കാര്യമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിക്ക് എവിടെ എന്ത് സംസാരിക്കണമെന്ന് പറഞ്ഞൂടാ. എല്ലാവരെയും കയറി ട്രോളലും ഭയങ്കരമായിട്ടുള്ള ഒരു ബ്ലോഗറാണെന്നുള്ളൊരു റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്നുള്ളൊരു വിചാരമുണ്ട്. എവിടെ എന്തോ പറയുന്നെന്ന് പറഞ്ഞൂടാ. എല്ലാവരെയും തെറി വിളിക്കലും ഈ പുള്ളിക്കാരന്റെ ഒരു വിചാരമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും തായും മായും പായൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എനിക്ക് റീച്ച് കൂടും, എല്ലാവരും ഷെയർ ചെയ്യും, ഞാൻ ഭയങ്കരമായിട്ട് എന്തോ ഫേമസ് ആകുമെന്നുള്ളൊരു വിചാരമുണ്ട്. പക്ഷെ അതിനുള്ള പണി ഇന്നലെ കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന് കുഴപ്പമില്ല, മോഹൻലാലിന്റെ സൈന്യത്തെ പറഞ്ഞാണ് ഭയങ്കര വിഷയമായിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പ്രളയം വന്നപ്പോഴും നമ്മൾ അർജുന്റെ വിഷയം എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും നമുക്കൊരു സഹായമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ സൈന്യമാണ്. ആ സൈന്യം നമുക്കൊരു ആശ്വാസമായിരുന്നു. ആ സൈന്യത്തെ കുറ്റം പറയാനും മാത്രമുള്ള എന്ത് യോഗ്യതയാണ് ഈ കണ്ണാടി വെച്ച് മുടി വളർത്തി ഈ ഭ്രാന്തനിക്കുള്ളത്? എന്നിട്ടൊരു പേരുണ്ടോ എനിക്ക് ചെകുത്താണെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നേരത്തെ എങ്ങാനും പൊക്കിയിരുന്നെങ്കിൽ നല്ലൊരു അന്തസ് ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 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 വൈകിപ്പോയി. ഒത്തിരി പേരാണ് ഇങ്ങനെ പറയുന്നത്. മോഹൻലാലിന് വേണ്ടി ശത്രുതയുള്ളത് കണക്കാണ്. ചുമ്മാ മോഹൻലാലിനെ പറയും, ചുമ്മാ ഭയങ്കര കുറ്റം മോഹൻലാലിനെ, മോഹൻലാൽ അങ്ങനെയാണ്, മോഹൻലാൽ ഇങ്ങനെയാണ്, മോഹൻലാൽ അവനെനിക്ക് അറിയത്തില്ല, മോഹൻലാൽ കുറ്റക്കാരനാണ്. പിന്നെ മറ്റേ നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഷോയൊക്കെ കാണിച്ചിട്ട് മറ്റേ സൈന്യത്തിന്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഭയങ്കര ഷോ ആയിരുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചെകുത്താന്റെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയനാട് ദുരന്തത്തിൽ പോയിട്ട് മേജർ രവിയും മോഹൻലാലെല്ലാം കൂടെ സെൽഫി എടുത്ത്, അതാണ് ഇവർക്ക് മെയിൻ ആയിട്ട് പറയാനുള്ള കാര്യം. ഈ നമ്മുടെ ചെകുത്താന്റെ അമ്മേനോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്ക് ഈ പ്രളയം വന്നാലും ഈ ദുരിതം വന്നാലും എന്ത് വന്നാലും ഈ സൈന്യമേ കാണത്തുള്ളൂ. അതാദ്യം നിങ്ങൾ മോന്റെ അടുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവരെ കുറ്റം പറയുന്ന വീഡിയോയും ഇങ്ങനെയുള്ള മറ്റുള്ളവരെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടും തെറി പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്യരുതെന്ന് ആദ്യം ഈ അമ്മ പറഞ്ഞ് മോനെ മനസ്സിലാക്കി കൊടുക്കണം. അല്ലാണ്ട് ഈ മോന്റെ കൂടെ നിന്നിട്ട് അമ്മയും കൂടെ ഇങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ വല്ല നടക്കുന്ന കാര്യമാണ്? ഇതൊന്നും ഒരിക്കലും നടക്കാത്തൊരു കേസാണ്. അമ്മ ഇങ്ങനെ ഇരുന്നിട്ട് പത്രക്കാരോടൊക്കെ പറയുന്നത് എന്റെ മോനെ എന്തോ ഒരു കാര്യമില്ലാണ്ട് അവരെ കുറ്റം പറഞ്ഞു ഇവരെ കുറ്റം പറഞ്ഞെന്ന് പിടിച്ചോണ്ട് കളക്ടറിനെതിരെയൊക്കെ പരാതി കൊടുക്കുക, കളക്ടറിന്റെ അടുത്ത് പരാതി കൊടുത്തിരിക്കുന്നത് എന്റെ മോനൊരു കാര്യമില്ലാണ്ട് പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട്. കാര്യം എന്താണെന്ന് അമ്മയ്ക്കും അറിയാം, ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ നല്ലവനാണോ ഇല്ലേന്ന് അമ്മയ്ക്ക് അറിയാലോ. പക്ഷെ ഈ അമ്മക്ക് അറിയത്തില്ലെങ്കിലും ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം മോന്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ചിടകൾക്ക് നമ്മുടെ നിക്ക് വ്ലോഗ്സ് മറ്റേ ശിവരാമൻ ചേട്ടൻ ഒരു വണ്ടി പണിത് കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഒരു അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ചെകുത്താൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എഡിറ്റ് ഇട്ടതിന് ശേഷം, നിക്കളേന്റെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ചെകുത്താന്റെ ഒരു ഇന്റർവ്യൂവിൽ ചെകുത്താൻ പറയുന്നുണ്ട്, പലരെയും കുറിച്ച് പറയുന്നുണ്ട്, ഈ നിക്കളിയന്റെ ഒക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ പറയും എനിക്ക് എന്താ കള്ളപ്പണത്തിന്റെ അപ്പ കാശിന്റെ ഒക്കെ എന്ത് ഉടായിപ്പാണ്. അതേ കണക്ക് തന്നെ ഫിറോസ് കുന്നുംപുറമെല്ലാം പറയുന്നത് ഇവൻ ഈ നല്ലത് ചെയ്യുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. ഇവൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് പറയാം, ഇവൻ ചെയ്തിട്ട് മറ്റുള്ളവരെ പറയുന്നതിന് ഒരു അന്തസ്സുണ്ട്. ഒരു രൂപ വയനാട് ദുരന്തത്തിന് വേണ്ടി ചെകുത്താൻ കൊടുത്തായിട്ട് എവിടെയെങ്കിലും കേട്ടായിരുന്നു? നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. എന്നിട്ട് ഈ കൊടുക്കുന്നവരെ കുറിച്ച് കുറ്റവും പറയുന്നു. മോഹൻലാൽ അവിടെ വന്ന് എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ല. കാരണം മോഹൻലാൽ കൊടുക്കേണ്ട കൊടുക്കുന്നുണ്ട്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ 3 കോടി രൂപയാണ് നമ്മുടെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുത്തിരിക്കുന്നത്. അത് കണക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സൈന്യത്തെ പറയുന്നത് വളരെ മോശമായി പോയി. അത് തന്നെയാണ് സിദ്ദീഖ്, നമ്മുടെ നടൻ സിദ്ദീഖ് ഇന്നലെ പറഞ്ഞത്. മോഹൻലാലിനോട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിനെ ഇങ്ങനെ ചുമ്മാ പറയേണ്ട കാര്യമില്ല. ഞാനൊരു അമ്മ പ്രസിഡന്റിന്റെ ഒരു മേൽ ഒരു തലപ്പത്തിരിക്കാൻ നേരത്ത് എനിക്ക് ഇതിനകത്ത് ഇടപെടേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയൊരു നടനായതുകൊണ്ടല്ല, അതിനകത്തൊരു അംഗത്തിനെ പോലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടപെടും, കേസ് കൊടുക്കുമെന്നാണ് സിദ്ദീഖ് ഇന്നലെ ഒരു സമ്മേളനത്തിൽ പറഞ്ഞത്. നമ്മളെ പത്രക്കാരോടൊക്കെ സിദ്ദീഖിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു എന്തിനാണ് ചെകുത്താനെതിരെ പരാതി കൊടുത്തത്. അപ്പൊ സിദ്ദീഖിന്റെ റിപ്ലൈ, നമ്മുടെ സിനിമാ നടൻ സിദ്ദീഖിന്റെ റിപ്ലൈ ആണ്, വിമർശനവും അധിക്ഷേപവും രണ്ടും രണ്ടാണ്. അത് ഇനിയെങ്കിലും നമ്മളെ ഇവിടെയുള്ള ആൾക്കാർ മനസ്സിലാക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ പരാതി കൊടുത്തതെന്നാണ് സിദ്ദീഖ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ചെകുത്താൻ എന്ന അജു അലക്സിനെ കസ്റ്റഡിയിലെടുത്തത് നമ്മുടെ തിരുവല്ല പോലീസാണ്. തിരുവല്ലയിലെ CA പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ചെകുത്താൻ എന്ന അജു അലക്സിനെതിരെ കേസെടുത്തതും അദ്ദേഹത്തെ പിടികൂടിയതും തിരുവല്ല പോലീസാണ്. തിരുവല്ല CI Sunil Krishnan നമ്മോടൊപ്പമുണ്ട്. സാറേ, എന്തുകൊണ്ടാണ് ശക്തമായ നടപടിയിലേക്ക് പോയത്?
കാരണം ഇങ്ങനെയുള്ള യൂട്യൂബർമാരെ ഒന്ന് കടിഞ്ഞാനിടുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം പല സ്റ്റേഷനിലും അല്ലെങ്കിൽ പല ആളുകളത് മടിക്കുന്നുണ്ട്. ഇതിങ്ങനെ അവരെ ശരിക്കും ഒന്ന് കടിഞ്ഞാനിട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരൊന്ന് കൺട്രോൾഡാവും. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ. മാത്രമല്ല, അമ്മയുടെ ജനറൽ സെക്രട്ടറി അങ്ങനെ പരാതി നമ്മുടെ ബഹുമാനപ്പെട്ട ഹരിശങ്കർ സാറിന് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ശക്തമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട SP-ക്ക് കൊടുത്തു. അദ്ദേഹം സാറ് ഞങ്ങൾക്ക് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്.
ഈ അജുവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു വലിയ വീഴ്ച ഉണ്ടായെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ടോ പരാമർശങ്ങളൊക്കെ?
തീർച്ചയായും, തീർച്ചയായും. കാരണം ഓൾറെഡി അത് വൈറലായ സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വലുണ്ട്, അതിൻ്റെ URL-ഉണ്ട്. നമ്മൾ പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള മൊബൈല്, പിന്നെ ട്രൈപോഡ്, മോണോപോഡ്, ജിമ്പല്, പിന്നെ മോഡം, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും ഞങ്ങൾ ഇന്നലെ പോയി എറണാകുളത്ത് നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ FSL കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ CA പറയുന്ന കേട്ടില്ലേ? ഇനി അടുത്ത നമുക്ക് ചെകുത്താന്റെ അമ്മ പറയുന്ന കേട്ടല്ല.
ഇപ്പോൾ ഒരാളുടെ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? മണ്ണിൻ്റെ അടിയിൽ കിടന്ന് മരിക്കുന്ന മനുഷ്യരാ. അതിൻ്റെ പുറത്ത് കയറിയുന്നുണ്ട് പട്ടാളക്കാരുടെയും മനുഷ്യൻ നിന്ന് സെൽഫി എടുക്കുന്നു ഒരുത്തൻ, മേജർ രവി എന്ന് പറഞ്ഞ ആൾ. അതൊക്കെ ശരിയാണോ? അത്രേ അവൻ പറഞ്ഞുള്ളൂ. ഇത് സിനിമാക്കാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത കാര്യമാണിത്. പിന്നെ സിദ്ദിഖ് ലാലിനെ, മോഹൻലാലിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതായിരിക്കും ഇത്.
അപ്പൊ ചെകുത്താനെതിരെ കേസ് കൊടുത്ത നമുക്ക് സിദ്ദീഖിക്കയുടെ വാക്കുകളും കൂടെ കേട്ടല്ല.
ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ അതെ, അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നൊരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്, ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം 1947 ഓഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബേർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബേർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വ്യക്തി ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ മോഹൻലാൽ സംഘടനയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ DGP Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ഇത്രയും പേര് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് ചെകുത്താൻ എന്ന അജു അലക്സ് എന്തുവാ പറയുന്നത് നോക്കാം.
എല്ലാവരും ചോദിക്കുന്ന പോലെ മോഹൻലാലിന് ശത്രു ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കില്ല. ഞാൻ ഓരോ ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഓരോ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇയാൾ വന്നിട്ട് ഓക്കെ ഞാൻ പിന്നെ മിണ്ടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇയാൾ പലരുടെ അടുത്ത് ചെന്നിട്ട് ഓരോ വ്യക്തികളെ കാണുമ്പോഴും മിണ്ടുമ്പോഴൊക്കെ എന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം ആളാണ്, അവൻ മറ്റാണ് മറിച്ചാണെന്നുള്ള രീതി പറയുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റി. കാരണം ഇയാൾ എന്ന് പറയുന്നവരൊക്കെ പലരും എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു നടന്ന ആൾ പിന്നെ ഒരു ദിവസം പുള്ളി ഒരു ഓപ്പണിങ് നോക്കി നിന്ന പോലെ ഈ ബാലയുടെ അടുത്ത് ചെന്നിട്ട് ചെകുത്താൻ എന്തോ എന്തോ പുഴുത്ത പട്ടിയെന്നോ തീട്ടോന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞു, പുഴുത്ത പട്ടിയാന്നോ ആണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നടപ്പുണ്ടായിരുന്നു. ഞാൻ പക്ഷേ അതിന് റിപ്ലൈ ഒന്നും ചെയ്യാൻ പോയില്ല. കാരണം അയാൾ അത്രയും ഒരു തരംതാന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നി. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ ഒരാളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ച് കാണിച്ചിട്ട് പുറകെ കൂടെ പോയി ഒരു സാധനവും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ആരാണേലും ശരി, ഞാൻ അഭിപ്രായം പറഞ്ഞാൽ പറഞ്ഞ അങ്ങനെ ആ രീതിക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ല നമ്മൾ അവരെ ചിരിച്ചും കളിച്ചും വേണ്ടി വശത്താക്കിയതിന് ശേഷം ആ പുറത്താണ് ഇവൾ നേരിട്ടാകുന്ന ആദ്യം പറഞ്ഞിരുന്ന എനിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത്. എനിക്ക് അയാളെ പറ്റി ആ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനാണെന്ന് തോന്നത്തില്ല. പക്ഷേ ഇത് അപ്പോഴും ഇയാൾ ഇടയ്ക്കൊക്കെ എന്നോട് മിണ്ടുന്നുണ്ട്. എന്നിട്ട് ഇയാൾ അവിടെ ഇവിടെ ചെന്നിട്ട് പറയും അവൻ അതാണ് അവൻ ഇതാണ്, മനസ്സിലായില്ലേ? ഇയാളും ഇതുപോലെ ഭയങ്കര ഡയബറ്റിക് പേഷ്യൻ്റ് ഒക്കെയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വല്ലാത്ത സ്റ്റോറിയൊക്കെ പറയും. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് നമ്മളെ കുറ്റം പറയും. പിന്നെ ഇയാൾ നേരിട്ട് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. കാരണം അയാളൊന്നുമില്ല, മീഡിയ വന്നിട്ടാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല ഇയാളുടെ. ഇയാളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു മോശം ക്യാരക്ടറാണ്. അയാളുടെ വീഡിയോസിനൊക്കെ അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഇല്ലായ്മയൊക്കെ എപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടുത്തെ ആളുകൾക്ക് ഇതേപോലത്തെ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ കുറേ ചാനൽസും ഇതുപോലെ ഒത്തിരി ചാനലുണ്ട്, ഒരു ചാനൽ മാത്രമല്ല. സത്യസന്ധമായ വാർത്തയാണോ നിർബന്ധമില്ല. അവരെന്തും വിളിച്ചു പറഞ്ഞിട്ട് ഒരുതരം തീരെ അന്തസ്സില്ലാത്ത തരംതാന്ന പരിപാടിയെ കാണിക്കും. മനസ്സിലാവുന്നുണ്ടോ? ജനടി ഇതിനെ ചിരിക്കുന്നത്.
ഈ ഒരേ ദിവസം രണ്ട് യൂട്യൂബേഴ്സിനെ പോലീസ് പിടിക്കുന്നു. മലയാള സിനിമ ഒരു പ്രതികാര നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതായത് നിങ്ങളുടെ ഒരു ആരോ ഒരുത്തിന് ഈ കഴിഞ്ഞ ദിവസം എന്നെ പറ്റി ഏതാണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജനം ടി വിയുടെ ആൾക്കാർ എന്തൊക്കെയോ പറയുക, എനിക്ക് മനസ്സിലായില്ല. ഞാൻ പിന്നെ തിരിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടു. അതുമല്ല, ഈ ജനം ടി വിയിലൊക്കെ നമ്മൾ വിളിച്ചാൽ ഞാൻ അവിടെ പോയി എനിക്ക് എന്താ പറയുക, ഈ ഇപ്പോൾ ജനം ടി വിയിലോട്ട് പോകുന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുക അതെന്തോ സംഗീത ചാനലാണ്, അവിടെയൊക്കെ പോയിരുന്ന് സംസാരിക്കാമെന്നൊക്കെ ചോദിക്കും. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ അവരൊരു പ്രാവശ്യം വിളിച്ച് ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നു, ഞാൻ പോകുന്നു. അല്ല നമുക്കങ്ങനെ ഒരു കണ്ടിന്യൂസ് ഇതൊരു വിഷയം വെച്ചിട്ടുള്ള സംസാരം എനിക്ക് സംസാരിക്കത്തുള്ളൂ കൂടുതലും. മോഹൻലാലിൻ്റെ ഇഷ്യൂ വരുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ മാത്രമേ സംസാരിക്കുന്നതല്ല, ഞാൻ ഇവരുടെ ഒന്നും പുറകെ നടക്കുന്നില്ല, ആരുടെയും പുറകെ നടക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ ഒരു പ്രത്യേക രീതിയിൽ അതൊക്കെ വളച്ചൊടിച്ച് ഇപ്പം തന്നെ ഇതിനകത്ത് പ്രശ്നമുള്ളത് അങ്ങനെയാണ് വരുന്നത്. ആവശ്യമില്ലാത്തൊരു വാർത്ത ഇടയ്ക്ക് വരുന്നുണ്ട്. അബ്സ്കോണ്ടിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതെങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല.
അപ്പൊ ഇത്രയും പേരുടെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാണ്ട് നമ്മൾ ആരെയും റിയാക്ട് ചെയ്യാം, പക്ഷേ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം റിയാക്ട് ചെയ്യാൻ. ആവശ്യമില്ലാണ്ട് റിയാക്ട് ചെയ്ത് പലരെയും തെറിയൊന്നും പറയരുത്. ഇങ്ങനെ കഴിഞ്ഞ ഈ CA പറയുന്നിട്ടില്ലേ, നമ്മുടെ മറ്റേ തിരുവല്ലയിലെ പോലീസ് ചെകുത്താനെ പിടിച്ച CA പറയുന്നില്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള യൂട്യൂബർമാരെ കടിഞ്ഞാനിടാൻ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമായിട്ട് പറയുന്നതും. കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ റിനോ ലവിന്റെ ഒക്കെ കണ്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ഓരോരുത്തരെ കളിയാക്കിക്കൊണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ഇന്നലെ സൂരജ് പാലാക്കാരനെ പൊക്കിയിട്ടുണ്ട്, നമ്മളാ തെറിയൊക്കെ പറഞ്ഞു. അതേ കണക്ക് തന്നെ ചെകുത്താന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇതേ കണക്ക് ജയിലിനുള്ളിൽ പോയിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥയൊന്ന് ആലോചിക്കുക. അങ്ങനെയൊന്നും എല്ലാവർക്കും വരാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ട് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എല്ലാവരെയും കളിയാക്കാനും അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും വേണ്ടിയുള്ളതല്ല എന്ന് ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Bye bye.